Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ പൂക്കോട്ടുംപാടം പുഞ്ചയിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ കരടി കൂട് തകർത്ത് രക്ഷപ്പെട്ടു. പുഞ്ചക്കോടമുക്ക് ദേവീക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ കരടി കുടുങ്ങിയത്.
പുഞ്ച കൊടമുക്ക് ദേവീക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ കരടി കുടുങ്ങിയത്. രാവിലെ അഞ്ചേ മുപ്പതോടെ കുടുംബ പൂജാരി ചന്ദ്രൻ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് കരടിയെ കൂട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇതിനിടയിൽ കൂട് തകർത്ത് പുറത്തു ചാടി കരടി രക്ഷപ്പെടുകയായിരുന്നു.
രാവിലെ അഞ്ചേ മുക്കാലാകുമ്പോൾ ഞാൻ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നപ്പം ലൈറ്റിട്ട് ലൈറ്റിട്ടപ്പം മുഴുവൻ ഒന്നായിട്ട് ഒച്ച, ഭയങ്കര ഒച്ച, അലറുക, ഭയങ്കര ചാട്ടവും കളി. അത് ഞാൻ പേടിച്ച് മെല്ലെ വീട്ടിലേക്ക് വീട്ടിൻ്റെ അവിടെ പോയിട്ട് കുട്ടികളെല്ലാം വിളിച്ചു കൊടുത്തി. എല്ലാവരും പറഞ്ഞു, എല്ലാവരും വിളിച്ചപ്പോഴേക്ക് സംഗതി ലൈറ്റിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം പാടെ തട്ടി പൊളിച്ച് പുറത്ത് ചാടി. ചെറിയ കമ്പിയാണ് പറ്റി, ആ കമ്പിയെല്ലാം പാടച്ച് പൊട്ടിച്ച് ചാടി പുറത്ത്. ഞങ്ങളൊക്കെ പുറത്താണ്.
ഈ കൂട് വളരെ നൈസായി കമ്പിയാണ്, ഒരു സിക്സ് എം ഇല്ല ഫൈവ് എം കമ്പീന്റെ കൊണ്ട് ഉണ്ടാക്കിയ കൂടാണ്. അത് ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പം അതിന്റെ അക്രമം ഭയങ്കരമാണ്. കാരണം അത് അതിന്റെ ചുണ്ടും നാവും കൊണ്ട് തന്നെയാണ് ആ കമ്പികളൊക്കെ പൊട്ടിച്ച് വളച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു ഒരു പന്ത്രണ്ട് എം സ്ക്വയർ റാഡുണ്ടെങ്കിലും അത് ഉണ്ടാക്കിയെങ്കിലേ ഇത് ഇങ്ങനെയുള്ള എവിടെയും ജീവികൾ കൊണ്ടുവച്ചാൽ ഉപയോഗത്തിൽപ്പെടും. അല്ലെങ്കിൽ ഓലത് പൊട്ടിച്ച് പോകും. കാരണം ഇപ്പൊ രണ്ടാമത് സെറ്റ് ചെയ്താണോ എനിക്ക് തോന്നുന്നത്, അവിടെയും ഇവിടെയൊക്കെ വെൽഡ് ചെയ്തിട്ടുണ്ട് കാണാണ്ട്. അതേപോലെ അതിന്റെ ഓടാമ്പല വളരെ ചെറിയ നൈസ് ഒരു ഓടാമ്പലയാണ്. കാരണം അങ്ങനത്തെ ഈ ടവർ ബോൾട്ട് ഓടാമ്പലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാലും തള്ളി തുറന്നത് പോകും. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ആ ആ കം ആ ഓടാമ്പലൊക്കെ ഒരു പിന്നെ പതിനാറാം കമ്പീനെ കൊണ്ട് നല്ല ബലത്തിൽ ഉണ്ടാക്കി വെച്ചെങ്കിലേ ഇത് കുടുങ്ങി കഴിഞ്ഞാൽ അവിടെ നിൽക്കുകയുള്ളൂ. തന്നല്ല, ഈ ഇന്നൊരു ആഗസ്റ്റ് പതിനഞ്ച് ദിവസമാണ്. അത് ഈ വന്ന ഉടനെ തന്നെ, കുടുങ്ങിയ ഉടനെ തന്നെ അവർ വന്നിട്ട് കഴിഞ്ഞാൽ ഒരു മയക്കുവെടി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റിയിരുന്നു, അതിനും പറ്റിയില്ല.
മുൻപ് ഈ ക്ഷേത്രത്തിലെത്തിയ കരടി എണ്ണയും നെയ്യും കുടിച്ചു പോയതിനെ തുടർന്നാണ് ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇവിടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. പൂക്കോട്ടുംപാടം, തേൾപ്പാറ, ടി കെ കോളനി, പുഞ്ച ഭാഗങ്ങളിൽ കരടി ശല്യം രൂക്ഷമാണ്. മുൻപൊരു കരടിയെ കൂട് വെച്ച് പിടിച്ച് വനം വകുപ്പ് കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിട്ടിരുന്നു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.